ഹലോ ഫ്രണ്ട്സ്, echayum Kochilekku സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യേണ്ടി വരുന്നത് ഇത്രയും ദിവസം നമ്മളെല്ലാം നീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു പ്രശ്നമാണ്, PR 10 വർഷമാകുമോ? PR 10 വർഷം ആകുമോ ഇല്ലയോ അതെനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞാൻ പറയാൻ ശ്രമിക്കുന്നത് കുറച്ച് മാറ്റങ്ങൾ, ഈ PR 10 വർഷം ആകുന്നതിനോട് ബന്ധപ്പെട്ട് കുറച്ച് മാറ്റങ്ങൾ പൊതുവേ ഈ പ്രത്യേകിച്ചും റിക്രൂട്ട്മെന്റ് സെക്ടറിനകത്ത് കണ്ടുവരുന്നു. പ്രത്യേകിച്ചും ഈ മാറ്റങ്ങൾ വളരെ വിസിബിളായിട്ട് കാണുന്ന പ്രൈവറ്റ് സെക്ടറിലാണ്, NHSനേക്കാളും കൂടുതൽ വിസിബിളായിട്ട് കാണുന്ന പ്രൈവറ്റ് സെക്ടറിലാണ്. അതൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്ത് ഒരു പ്ലാൻ ബി ഉണ്ടെന്നുള്ള സംശയം നമുക്ക് തോന്നി തുടങ്ങിക്കഴിഞ്ഞു. കാരണം സാധാരണ ഇത്തരം കേസുകളൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് യൂണിയൻകാർക്കും അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല വോയിസ് കിട്ടുകയും യൂണിയനകത്ത് നല്ല ഡിസ്കഷൻ വരികയും ഓട്ടോമാറ്റിക്കായിട്ട് യൂണിയൻ ഒരു ഒപ്പുശേഖരണം അല്ലെ ആ സ്റ്റൈലിലുള്ളൊരു ആൾക്കാരുടെ അഭിപ്രായങ്ങളും സർവേകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. ഇത്തവണ എല്ലാവരും സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരു വലിയ ആത്മാർത്ഥമായിട്ടുള്ള സംസാരം ഒരിടത്തും കാണുന്നില്ല. പൊതുവേ എല്ലായിടത്തും കേൾക്കുന്ന ഒരു ഇൻസൈഡ് ന്യൂസായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന വാചകങ്ങളെ ഈ MP-കളോട് പോലും, എന്നാൽ റെഗുലറായിട്ട് എല്ലാ ദിവസവും MP-കളൊക്കെ പാർലമെന്റിൽ പോയി ചോദിക്കുന്നുണ്ട്, എന്നാ പറ്റുന്നത് ഞങ്ങളുടെ വർക്കേഴ്സിന് എന്നാ പറ്റി, ഇവിടുത്തെ വന്നിരിക്കുന്ന മൈഗ്രൻസിന് എന്നാ പറ്റുന്നതൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. ഇതുവരെ ക്ലിയർ ആയിട്ടൊരു ആൻസർ ഇവർ കൊടുക്കുന്നേ ഇല്ലെങ്കിലും ലേബറിന്റെ MP-മാർക്ക് അവർ തന്നെ ഏതാണ്ടൊരു എന്നാ ഒരു അപ്രഖ്യാപിത നയമായിട്ടൊരു സൂചന കൊടുത്തിട്ടുണ്ട്, അധികം വലിയ അങ്ങോട്ട് ഏത് സ്വന്തം നയത്തെ തിരുത്തി പറയണ്ട എന്ന സ്റ്റൈലുണ്ടെന്ന് തോന്നുന്നു. കാരണം ആദ്യത്തെ ഒരു വലിയൊരു ഷോക്കിംഗ് ഒരു ഇവന്റ് കഴിഞ്ഞ് ആ മൊമെന്റ് തീർന്നു കഴിഞ്ഞും ഇപ്പോൾ ആൾക്കാർ പതുക്കെ ഈ ഡിഫ്യൂസ്ഡ് ബോംബിന്റെ ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും അങ്ങനെ വലിയതായിട്ടൊന്നും വലിയ ബഹളമൊന്നും വെക്കുന്നില്ല. അതിനർത്ഥം ഇവർക്കറിയാം എന്നാണ് ഉണ്ടാകുന്നു, എന്നാ ഉണ്ടാകാൻ പോകുന്നു, ഏതാണ്ട് ഇവർക്കറിയാം എന്നാണ് നമുക്ക് വിശ്വസിക്കുന്നത്. പ്ലാൻ ബി എന്ന് ഞാൻ പറയാൻ കാര്യം, ഇവര് ഇപ്പോൾ ഉള്ള കണക്കുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് വിസിബിളായിട്ട് പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊന്ന് അന്വേഷിച്ചാൽ മതി. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന കെയർ UK ആണ്. ഞാൻ നേരത്തെ എനിക്കുള്ള കണക്ഷൻസ് കൂട്ടും വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് ബൂപ്പയ്ക്കകത്താണ്. മറ്റുള്ള കമ്പനികൾ, ഒരുമാതിരിപ്പെട്ട പ്രൈവറ്റ് കമ്പനികളെല്ലാം കൂട്ടുകാർ വർക്ക് ചെയ്യുന്നുണ്ട്. പലരും മാനേജർ പോസ്റ്റുകളിലും അങ്ങനത്തെ നല്ല നല്ല പോസ്റ്റുകളിലാണ്. മിക്കവാറും സ്ഥലങ്ങളുടെ HR-കൾ അവർ റിക്രൂട്ട് കൊണ്ട് വന്നിരുന്ന അവരുടെ ഇപ്പോഴത്തെ കെയർമാരും നേഴ്സുമാരുമായിട്ടുള്ള അവരുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവർക്ക് മെയിലുകൾ വന്നു തുടങ്ങി, നിങ്ങളുടെ ILR ഡേറ്റിൻ്റെ ഡ്യൂ എന്നാണ്. അങ്ങനെ ഒരു മെയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും വന്ന് കാണണം. എല്ലാവരും ഈ ഡേറ്റാബേസ് വീണ്ടും റിന്യൂ ചെയ്യാൻ ശ്രമിക്കുന്നു. അവർ കൊണ്ടുവന്ന ആൾക്കാരാണ്, അവർ ഇഷ്യൂ ചെയ്ത വിസ, ഇവർ വന്നത് മാത്രമേ ഉള്ളൂ, ഡേറ്റിന് കുറച്ച് അങ്ങോട്ടും വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രൈവറ്റ് കമ്പനികളുടെ എല്ലാ HR-കൾ ഇവരുടെ കീഴിൽ കിടക്കുന്ന, ഇവർ COS കൊടുത്ത് ഇവരുടെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാഫിന് അങ്ങനെ ഒരു ഇമെയിലുകൾ വന്നു തുടങ്ങി. പല കമ്പനികളും ഇവരെ റിക്രൂട്ട് ചെയ്തിരിക്കുന്ന ഏജന്റുകളുണ്ട്. അത് വീണ്ടും പേര് വെളിപ്പെടുത്താൻ നിർവാഹമില്ല. പല ഏജന്റുകൾക്കും ഇത്തരം കമ്പനികളുമായിട്ട് ഇൻസൈഡ് കണക്ഷൻസ് ഉണ്ട്. അവരോടും ഇതേ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ഇവരെ എന്നാണ് വന്നിരിക്കുന്നത്, എത്ര പേര് നിങ്ങൾ വഴി ഞങ്ങളുടെ കമ്പനിയിലേക്ക് വന്നിട്ടുണ്ട്, ഏതൊക്കെ ഹോമുകൾക്കകത്ത് പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇത്തരം ചോദ്യങ്ങളും ഏജന്റുകളോട് കമ്പനികളുടെ HR എന്ന് ചോദിച്ചു തുടങ്ങി. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലാരിറ്റി ഒന്നുമില്ല. എന്തിനെന്ന് അങ്ങോട്ട് ചോദിക്കാനുള്ള ഇട പലർക്കുമില്ല. ഇനി ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്ന സ്റ്റാഫിന് ക്ലിയർ ആയിട്ടൊരു ഉത്തരം കിട്ടുന്നുമില്ല. അപ്പം ഞങ്ങൾ മാനേജേഴ്സിനോടൊക്കെ ചോദിച്ചു അന്വേഷിക്കുന്നുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ ചോദ്യം വരുന്നു, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, അവർക്ക് എന്നാ ഇത് ഈ ഡേറ്റ കണ്ടുപിടിച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ilr 10 വർഷമായാലും അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പ്രൈവറ്റ് ഹോമുകൾക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ മാനേജ്മെൻറ്റിനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. But what is going on എന്നതിന് ആരും ഒരു ഉത്തരം തരുന്നില്ല. ഇതുകൊണ്ട് തന്നെ നമ്മൾ സംശയിക്കുന്നത് ഇതിനൊരു പ്ലാൻ ബി ഗവൺമെൻറ് പ്രിപ്പയർ ചെയ്യുമായിരിക്കണം. ഇത് സംശയിക്കാൻ പല കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്. ഇതെൻ്റെ കുറച്ച് അനുമാനങ്ങൾ ഞാൻ പറയാൻ ശ്രമിക്കുന്നതാണ്. ഒന്ന്, ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഒരു കുടിയേറ്റം ഇങ്ങോട്ടുണ്ടായത്. ഇത്രയൊരു ഓപ്പണിംഗ് വന്നിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്ന NHS recruit കൊണ്ടുവന്നിരുന്ന നേഴ്സുമാരല്ല കേരളമാർ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശ് കൊടുത്ത് കയറി വന്നിരുന്ന ഭൂരിഭാഗം പേരും നേഴ്സുമാരായിട്ട് ഇങ്ങോട്ട് കയറി വന്ന ഒത്തിരിയേറെ പേര് ആൾക്കാരും സൈഫ് വഴി ഇവിടെ വന്നിട്ട് നേഴ്സുമാരായ ആൾക്കാരും ഒക്കെ UK ഉദ്ദേശിച്ച് വെച്ചിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതൊരു ചവിട്ടുപടി മാത്രമാണ്. ഇവിടെ വന്നു, ഇവിടെ പിൻ നമ്പർ എടുത്തു, ഇവിടെ ഒന്ന് തട്ടിമുട്ടി ഒരു വർഷം നിന്നു, നേരെ ഓസ്ട്രേലിയക്ക് പോവാം അല്ലേ? നിങ്ങൾക്കറിയുന്ന മിനിമം ഒരു രണ്ടുപേരെങ്കിലും അങ്ങനെ പോയി കാണണം ഇല്ലേ? ഗവൺമെൻറ് പറയുന്നത് കഴിഞ്ഞൊരു 3 വർഷത്തിനിടയ്ക്ക് 12,400 നേഴ്സുമാരോടും, നേഴ്സുമാരുടെ കാര്യം മാത്രമാണ് പറഞ്ഞത്, 12,400 നേഴ്സുമാരോടും ശമ്പളക്കുറവാണ് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി NHS വിട്ടുപോയി, അല്ലെങ്കിൽ ഇവിടുത്തെ രജിസ്ട്രി വിട്ടുപോയി, NMCയുടെ രജിസ്ട്രി വിട്ടുപോയ ആൾക്കാരെ കുറിച്ചാണ് ഗവൺമെൻറ് എടുത്ത് കാണിക്കുന്നത്. ഇതിന് മുമ്പത്തെ ഒരു 10 വർഷത്തെ കണക്ക് വെച്ച് നോക്കിയാൽ അതിൻ്റെ ഏതാണ്ട് ഇരട്ടിയോളം നേഴ്സുമാർ ഈ രാജ്യം വിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവരെല്ലാം ചേക്കേറിയിരിക്കുന്ന Australia, New Zealand, Canada, America, ഇതാണ് മെയിനായിട്ടുള്ള സ്ഥലങ്ങൾ. നമ്മുടെ മലയാളികളെ കുറിച്ച് മാത്രമല്ല ഈ പറഞ്ഞത് കേട്ടോ, ദയവ് ഇത് അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. മലയാളിയെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഇഷ്ടം പോലെ ആഫ്രിക്കൻസ് പോയിട്ടുണ്ട്, ഫിലിപ്പീനുകൾ പോയിട്ടുണ്ട്, പക്ഷേ നല്ലൊരു ശതമാനം മലയാളികൾ പോയിട്ടുണ്ട്. അപ്പോൾ ഈ നിലവിലിപ്പോൾ പറഞ്ഞു കേട്ടിടത്തോളം PR കിട്ടാൻ വൈകുമെന്ന ഭയത്തിൽ ഒത്തിരിയേറെ നേഴ്സുമാർ കെയർമാർ ഇവിടം വിട്ട് പോയേക്കാം എന്നാണ് യൂണിയനുകളെല്ലാം പറയാൻ ശ്രമിക്കുകയും ഇവിടെ ഇപ്പം കെയർ ഹോമുകളുടെ അന്ന് കെയർ ഹോമിൻ്റെ വിസ ബ്ലോക്ക് ചെയ്ത പിറ്റേ ദിവസം രാവിലെ മുതൽ ഇവിടെ എല്ലായിടത്തും ഇൻ്റർവ്യൂകൾ നടക്കുന്നു, TV കേൾക്കാത്ത ആൾക്കാർ വരുന്നു, കെയർ ഹോം ബോസസ് ആകെ പാനിക്കാവുന്നു, എല്ലായിടത്തും ന്യൂസ് വരുന്നു, ഇൻ്റർവ്യൂസ് ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നു. പറയുന്നതെല്ലാം എന്നതാ, ഇവ മൈഗ്രൻസ് ഇവിടെ വിട്ടുപോയി കഴിഞ്ഞാൽ കെയർ ഹോം ഇൻഡസ്ട്രി അവസാനിക്കും, ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ അത് ഗവൺമെൻറ്റിനെ സാധാരണ ഒരു പ്രതിരോധത്തിലാഴ്ത്താൻ പറ്റിയ ടൈപ്പിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണത്. ഗവൺമെൻറ് എടുത്തിയായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിന് പുറകോട്ടൊരു സെക്കൻഡ് ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യും. ഇവിടെ അത് ഉണ്ടാകുന്നില്ല, ഒരു ചർച്ച ഒരിടത്തും ഉണ്ടാകുന്നില്ല. Care home, private care home ഇത്രയും പ്രഷർ കൊടുത്തിട്ടും ഒരിടത്തും ഒരു അനക്കങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നില്ല. അതിൻ്റെ കാരണമായിട്ട് ഇപ്പം ചില ഇൻസൈഡ് ന്യൂസിനകത്തുള്ള ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു പക്ഷേ ഗവൺമെൻറ് എടുത്ത കണക്കനുസരിച്ച് 12,400 നേഴ്സുമാർ ഇവിടം വിട്ടുപോയിട്ട് ഒന്നും ഉണ്ടായില്ല, ഒരു NHS ട്രസ്റ്റിലും ജോലി മുടങ്ങിയില്ല, ഒരു വാർഡ് അടച്ചു പൂട്ടിയില്ല, ഒരിടത്തും പുതിയ ആൾക്കാർ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി വലിയ പ്രഷറോ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് ലെവലുകളോ ഒന്നും റേസ് ചെയ്യപ്പെട്ടില്ല. കാരണം വേറെ ഇഷ്ടംപോലെ സ്റ്റാഫ് ഉണ്ട് ഇവിടെ. അവിടുന്ന് പുതിയ പുതിയ അവിടെ നിൽക്കുന്ന കെയർമാരെ തന്നെ നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടുള്ളവരെ അവർ പഠിപ്പിച്ചെടുത്തിട്ട് സൈഫ് വഴി വീണ്ടും നേഴ്സുമാരാക്കിക്കൊണ്ടിരിക്കുക. 12,000 പേര് പോയ അടുത്ത 10 പേര് വീണ്ടും വന്ന് കയറിക്കൊണ്ടിരുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഗവൺമെൻറ് ചിന്തിക്കുന്നത്. ഏത് PR-നെ പേടിച്ച ആൾക്കാർ ഇവിടെ വിട്ട് പോയാൽ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഇത്രയൊക്കെ തന്നെ പോകത്തുള്ളൂ എന്നൊരു നയം നിലവിൽ വരുന്നുണ്ടോ എന്നൊരു സംശയം. രണ്ടാമത്തെ കാരണം, നിങ്ങൾ NHS work ചെയ്യുന്ന സ്റ്റാഫാണെങ്കിൽ നിങ്ങളുടെ മാനേജേഴ്സിനോടും അല്ലെങ്കിൽ നിങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ് ടീമിനോട് നിങ്ങൾ സംസാരിക്കണം, നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ അതിനോട് റിക്രൂട്ട്മെൻറ്റിനോട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്ത ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, നാട്ടിലൊക്കെ പോയി ഇൻ്റർവ്യൂവിനൊക്കെ പോയ ആൾക്കാർ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോടൊന്ന് അന്വേഷിച്ചാൽ മതി, എന്താണ് ഇപ്പം മലയാളി നേഴ്സ് അല്ലെങ്കിൽ ഇന്ത്യൻ നേഴ്സുമാരെ കുറിച്ച്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ നേഴ്സുമാരെ നമ്മൾ അറിയപ്പെടുന്നത്, സൗത്ത് ഇന്ത്യൻ നേഴ്സുമാരെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം പേർക്കും they are not happy. അവർ ഹാപ്പിയായിട്ട് കൈയടിച്ച് വാവ് എന്ന് പറയുന്നതല്ല, ഇത് നമ്മുടെ ജോബിനെ കുറിച്ചോ നമ്മുടെ ലോയൽറ്റിയെക്കുറിച്ചോ നമ്മുടെ നോളജിനെ കുറിച്ചോ അല്ല സംസാരിക്കുന്നത്. They felt cheated. ഇതാണ് ഇപ്പം പൊതുവെ എല്ലായിടത്തും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാചകം ഇതാണ്. ഏതാണ്ട് ഒരു നേഴ്സിനെ നാട്ടിൽ നിന്ന് എടുത്ത് അവരുടെ വിമാന ടിക്കറ്റ് ഉൾപ്പെടെ റീഇംബേഴ്സ്മെൻറ്റ് കൊടുത്ത് അവരെ ഇവിടെ ജോബിനെല്ലാം ഓറിയന്റ് ചെയ്ത് അവരുടെ എക്സാംസിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ മൊത്തം അറേഞ്ച് ചെയ്ത് ഓസ്ട്രേലിയയുടെ മൊത്തം പൈസ എടുത്തു, പിന്നെ ഇവിടെ താമസിക്കാൻ വന്ന അക്കോമഡേഷൻ മൊത്തം ചെലവെടുത്തു. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടൊരു നേഴ്സിനെ ഇവിടെ കൊണ്ടുവരാനും അതിൻ്റെ ബാക്കിയുള്ള അവരുടെ ഫാമിലി ഉൾപ്പെടെ ഇവിടെ സെറ്റിലാക്കാനും ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ ഏതാണ്ട് 15,000 പൗണ്ടോളം ചെലവ് വന്നു എന്നാണ് കണക്ക്. അത് ഗവൺമെൻറ് എടുത്തല്ല, ഓരോ ട്രസ്റ്റും എടുത്തതാണ്. ഗവൺമെൻറ് ഫണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ വന്നു കയറിയ ആൾക്കാർ മൊത്തം കളിച്ചിരിക്കുന്ന കളിക്കകത്ത് അതിങ്ങനെയാണ് പറഞ്ഞത്, ഞങ്ങൾ വളരെ വിദഗ്ധമായി പറ്റിക്കപ്പെട്ടു എന്നാണ് നൂറുകണക്കിന് നേഴ്സുമാർ റിക്രൂട്ട് ചെയ്ത ഒരു പർട്ടിക്കുലർ ഒരു ഏജൻസിക്ക് അവരോട് ഒരു NHSൻ്റെ വലിയ റിക്രൂട്ട്മെൻറ്റ് ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ കമൻറ്റാണിത്. ഞങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത്, നിങ്ങളിങ്ങോട്ട് വന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടല്ല. പക്ഷേ ആരെയും ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അവരിവിടെ വന്നു, ഒരു വർഷം വർക്ക് ചെയ്തു, ഓസ്ട്രേലിയക്ക് ഒരു ചാൻസ് കിട്ടി, അവരോടും വിട്ടുപോയി. അപ്പോൾ ഇവിടെ എന്തോ ബേസിക്കലി ഇവർ വന്നിട്ട് കമ്മിറ്റായിട്ട് ചെയ്തത്, അവരൊരു കമ്മിറ്റ്മെൻറ്റ് തന്നില്ല. അവരിവിടെ ഈ UK എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വരാതെ ഇവിടുത്തെ പിൻ നമ്പർ കിട്ടാതെ നേരെ ഓസ്ട്രേലിയക്ക് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അവർ UK ഒരു ഇടത്താവളമായി ഉപയോഗിച്ചു. അത് NHS തിരിച്ചറിയുവാണ്, അവരുടെ ട്രസ്റ്റുകൾ തിരിച്ചറിയുവാണ്. ഇനി അത് വേണ്ട. ഇതിങ്ങനെ ചാടിപ്പോയ ആൾക്കാർ നേപ്പാളികളല്ല, മെയിനായിട്ട് സൗത്ത് ഇന്ത്യൻസ് ആണ്. പിന്നെ കുറച്ച് ഫിലിപ്പീനുകളും കുറച്ച് ആഫ്രിക്കൻസും. ആഫ്രിക്കൻസ് അത്ര ഇല്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഒരു ന്യൂസിൻ്റെ രീതി. സ്വാഭാവികമായിട്ടും നമ്മുടെ ആൾക്കാർ സൗത്ത് ഇന്ത്യൻസ് ഇതിനെ വിദഗ്ധമായിട്ട് ഇവരെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ഫ്യൂച്ചർ ബെറ്റർ ആക്കി ഈ ഇവരെ കൊണ്ടുവന്ന ട്രസ്റ്റിന് വേണ്ടി കാര്യമായിട്ടൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്തില്ല എന്നൊരു ന്യൂസ് വരുന്നു. സ്വാഭാവികമായിട്ടും the NHS is feeling against, they are going far away from us, they don't want to recruit from our side. കാരണമായിട്ട് പറയുന്നത് ഫണ്ട് ഇല്ലെന്നുള്ളതാണ്. പക്ഷേ സ്റ്റാഫ് ഷോർട്ടാകുന്ന ട്രസ്റ്റുകൾ പോലും ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട്മെന്റ് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഈ കഴിഞ്ഞ ഒരു ജനുവരി മുതൽ ഇങ്ങോട്ട് കേൾക്കുന്നിടത്ത് പലയിടത്തും സൈഫ് റൂട്ട് വഴി വീണ്ടും ഇത് ആരംഭിച്ചിരിക്കുന്നു. നേഴ്സുമാരെ വീണ്ടും ഉണ്ടാക്കി എടുക്കുന്ന ആ ഒരു പ്രോസസ്സ് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു, പ്രത്യേകിച്ചും പ്രൈവറ്റ് സെക്ടറിനകത്ത്. അതിനർത്ഥം അവർ പ്രിപ്പയർ ആകുകയാണ്. ആൾക്കാർ പോയാലും ഇവിടെ ബാക്കപ്പ് ആൾ വേണം, അതിനുവേണ്ടി ആൾക്കാരെ പ്രിപ്പയർ ചെയ്യണം. 10 പേര് ഒരു ഹോമിലേക്ക് വന്നു, നമ്മുടെ അടുത്തുള്ള പല ഹോമുകളുടെ അവസ്ഥയാണ്. 10 പേര് ഒരു ഹോമിലേക്ക് കെയർ വിസ വന്നു, അതിനകത്ത് ഒരു 5 പേർക്ക് പോട്ടെ നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഇല്ല, പക്ഷെ ബാക്കി 5 പേർക്ക് ഉണ്ടായിരുന്നു. അതിനകത്ത് ആകെ ഒന്നോ രണ്ടോ പേർക്ക് ഇവർ സൈഫ് വഴി നേഴ്സാകാനുള്ള അവസരം കൊടുക്കുന്നുള്ളൂ. കാരണം അവർക്ക് അത്ര നേഴ്സിനെ വേണ്ട, ബാക്കിയുള്ളവർ അവിടെ കെയറായിട്ട് വർക്ക് ചെയ്തോന്നേ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. ബാക്കി 3 പേര് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കെയറായിട്ട്. പക്ഷേ ഇപ്പൊ അവർക്കും ചോദിച്ചു തുടങ്ങി, നിങ്ങൾക്ക് വേണേ തരാം. അവരും സൈഫ് റൂട്ടിലോട്ട് കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ലെവലിലോട്ട് എത്തി. Why suddenly nothing change here അല്ലേ? ഷോർട്ടേജ് ഒന്നും ഉണ്ടായിട്ട് നമുക്കറിയത്തില്ല ഒരിടത്തും. പിന്നെ എന്തുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ചേഞ്ച് വരുന്നു? ഒന്നെങ്കിൽ എല്ലാ കമ്പനികളും പ്രിപ്പയർ ആകുകയാണ്, അല്ലെ അവരുടെ HR-ൽ അവർക്ക് ഒരു ഹിന്റ് കിട്ടി ബി പ്രിപ്പയർഡ് എന്നുള്ളത്. അങ്ങനെ ആയിരിക്കാം ഒരു പ്ലാൻ ബി വർക്കൗട്ട് ചെയ്യുന്നു എന്നുള്ളതിന് കുറച്ച് തെളിവുകൾ ഞാൻ പറയാൻ ശ്രമിക്കുകയാണ്. പിന്നെ നിങ്ങൾ ഈ കഴിഞ്ഞ ഇടയ്ക്കത്തെ ന്യൂസുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ബക്കിംഗ്ഹാം പാലസിലേക്ക് നേഴ്സുമാരെ വിളിച്ച് ചായ സൽക്കാരത്തെ പങ്കെടുപ്പിക്കുന്ന പരിപാടിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു? ഒരു ഒരാഴ്ചയായി കാണും അത്തരം കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞ നേഴ്സുമാരെ കുറിച്ച് ആരെക്കുറിച്ച് കേട്ടിട്ടില്ല. എടുത്തു പറയാൻ കാര്യം, ചില ചില ട്രസ്റ്റുകളിൽ നിന്ന് കുറെ ആൾക്കാരെ സെലക്ട് ചെയ്ത്, അതും പ്രത്യേകിച്ച് പുതിയതായിട്ട് വന്ന ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ഒരു ഗ്രൂപ്പിനെ കൊണ്ട് ചായ സൽക്കാരത്തെ പങ്കെടുപ്പിക്കുന്നു, അതിന് വിളിക്കുന്നു, ഇൻവിറ്റേഷൻ ഉണ്ടാകുന്നു. ഒന്നെങ്കിൽ ഗവൺമെന്റ് കാണിക്കാൻ ശ്രമിക്കുകയാണ്, ഞങ്ങളിത് ഇങ്ങനൊരു ഗ്രൂപ്പിനെ ഐഡന്റിഫൈ ചെയ്യുന്നു. ഒന്നെങ്കിൽ ഇതൊരു അടുത്തൊരു മാസ്ക് ഉണ്ടാക്കാൻ ശ്രമിക്കണം ഈ റീഫോം പാർട്ടിയുടെ അല്ലെ ഈ ജനങ്ങളുടെ മുമ്പിൽ. നമുക്ക് ഈ വർക്ക് ഫോഴ്സിനെ ഇവിടെ വേണം, ഈ വർക്ക് ഫോഴ്സ് ഇവിടെ വേണ്ടതാണ്. കാരണം ഇവരെ ഐഡന്റിഫൈ ചെയ്ത് ഞങ്ങൾ അവരെ റെക്കഗ്നൈസ് ചെയ്ത് ഞങ്ങൾ അവരെ അംഗീകരിക്കുന്നു, ഞങ്ങൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്ത് കാണിക്കാനുള്ളൊരു ശ്രമം. ഒരു പക്ഷേ അതായിരിക്കാം ഈ ചായ സർക്കാരും പോലത്തെ കാര്യങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. അനുമാനം മാത്രമാണ്, ഒരു തരത്തിലുള്ള തെളിവുകൾ വേറൊന്നും എനിക്ക് പറയാനില്ല. ഇത് നേരത്തെ ഉണ്ടായിട്ടുണ്ട്, ഇത് ആദ്യമായിട്ടുണ്ടായ സംഭവമല്ല, നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഗവൺമെന്റിനെ സംബന്ധിച്ച് അവർക്കുള്ള ഏറ്റവും നല്ല പ്ലാൻ ബി എന്ന് പറയുന്നത് ഈ പറയുന്ന നേഴ്സിംഗ് കോഴ്സിനെ ഓപ്പണിങ്ങുകൾ കൂട്ടുക എന്നുള്ളതാണ്. എല്ലാ യൂണിവേഴ്സിറ്റികളും നേഴ്സിംഗ് കോഴ്സ് ആരംഭിക്കുക, എന്നിട്ട് വെളിയിൽ നിന്ന് ഉള്ള സ്റ്റുഡന്റ് visa, നേഴ്സിംഗ് വിദ്യാർത്ഥികളെ കൂടുതൽ ഇങ്ങോട്ട് ക്ഷണിക്കുക. അപ്പം ജനങ്ങൾ ഒരിക്കലും എതിർപ്പ് പറയുമോ? ഏതെങ്കിലും പ്രതിപക്ഷം പോലും പറയുമോ നേഴ്സിംഗ് വിദ്യാർത്ഥിയെ കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന് പറയുമോ? പറയത്തില്ല. വന്നു കയറുന്ന ആൾക്കാർ ഇവിടെ പേ ചെയ്തിട്ടാണ് പഠിക്കുന്നത്. ഒന്ന്. രണ്ട്, ഇവിടുത്തെ വർക്ക് ഫോഴ്സിനെ ഫില്ല് ചെയ്യാൻ പോകണം. ഇവിടെ ഷോർട്ടേജ് ആയിട്ടുള്ള എന്താണോ ഷോർട്ടേജ് ആയിട്ടുള്ളത് അതിനെ ഫില്ല് ചെയ്യാനുള്ള പിള്ളേർ ഇവിടെ ഉണ്ടായി വരുവാണ്. ഇവിടെ തന്നെ പഠിച്ച് ഇവിടുത്തെ സ്റ്റാൻഡേർഡിൽ പഠിച്ചിട്ട് പ്രതിപക്ഷം പോലും എതിർക്കില്ല, ജനങ്ങളൊട്ടും എതിർക്കില്ല. പിന്നെയുള്ള അതിന്റെ വേറൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇവർക്ക് വരുമാനം, യൂണിവേഴ്സിറ്റികൾക്ക് വരുമാനമായി. അപ്പം യൂണിവേഴ്സിറ്റികളെ സൈലന്റ് ആക്കാനുള്ള ഓപ്ഷൻ കിട്ടി. പിന്നെ ഈ പറയുന്ന കുട്ടികൾ ഇവർ പറയുമോ ഇനി മുതൽ ഈ 10 വർഷം ഇവിടെ ആയതുകൊണ്ട് ഞങ്ങൾ പഠിക്കാൻ വരികയെന്ന് പറയുമോ? ഇല്ല. നാട്ടിൽ മുടക്കുന്ന അതേ പൈസ തന്നെ ഇവിടെ ചിലവാകുന്ന ഏതാണ്ട് അങ്ങനെയാണെങ്കിൽ അല്ല, അതായത് പണ്ട് 2015 കാലഘട്ടത്തിലൊക്കെ സ്റ്റൈപ്പൻഡോട് കൂടി നേഴ്സിംഗ് പഠിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിക്കുക, നമ്മുടെ നാട്ടിൽ ഇരിക്കുന്ന പിള്ളേർക്ക് സ്റ്റൈപ്പൻഡോട് കൂടി ഒരു മാസം 2 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കും. ഫീസ് അവർ അടയ്ക്കുന്നുണ്ട്, അതിനൊരു സ്കോളർഷിപ്പോട് ഏർപ്പെടുത്തുക. ചുരുക്കത്തിൽ നാട്ടിൽ മുടക്കുന്നതിനേക്കാൾ 1-2 ലക്ഷം രൂപ കൂടുതൽ മുടക്കുന്നു. അവർ UK പഠിച്ച് പ്രത്യേകിച്ച് വലിയ എക്സാംസിന്റെ ഭാരമില്ലാതെ നേഴ്സായിട്ട് പഠിച്ചിറങ്ങുന്നു. ഇനി അങ്ങനെ പഠിച്ചിറങ്ങുന്ന നേഴ്സ് പറയുമോ 10 വർഷം ഇല്ല ILR-ന്, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കില്ല പറയൂ? ഇല്ല. കാരണം അവർക്കത് കിട്ടിയ ചാൻസാണ് ഇവിടെ പഠിക്കാനും ഇവിടെ പഠിച്ചിറങ്ങാനും ഇവിടുത്തെ സ്റ്റാൻഡേർഡിൽ പഠിക്കാനും ഇവിടുത്തെ സ്റ്റാൻഡേർഡിൽ വർക്ക് ചെയ്യാനും ഇവിടുത്തെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ടും അവരിത് വേണ്ടെന്ന് പറയത്തില്ല. ചിലപ്പോൾ അതും ഒരു പ്ലാൻ ബിയുടെ ഭാഗമാകാം. കാരണം യൂണിവേഴ്സിറ്റികൾക്കകത്തൊക്കെയുള്ള ചർച്ചകൾ വീണ്ടും മുറുകുന്നുണ്ട്. പക്ഷേ സ്റ്റുഡന്റ് വിസ ബാൻ ആയിരിക്കുന്ന, സ്റ്റുഡന്റ് വിസ കംപ്ലീറ്റ് ബ്ലോക്ക് ആയിരിക്കുന്ന കാലത്ത് എന്തിനാണ് നൂറിടത്തുനിന്ന് ചർച്ചകളും അന്വേഷണങ്ങളൊക്കെ വരുന്ന പുതിയ പുതിയ കോഴ്സുകളുടെ സാധ്യതകളെ കുറിച്ച്? സോ മേ ബി ഇങ്ങനെയും ഒരു പ്ലാൻ കാണാം. അതായത് ആർക്കും എതിർപ്പുണ്ടാകാത്ത ടൈപ്പിലുള്ളൊരു പ്ലാൻ. വീണ്ടും അനുമാനമാണ്, ഒന്നും ഉറപ്പ് പറയുന്നില്ല. പക്ഷേ ഇത് ഉണ്ടായിട്ടുണ്ട്, നേരത്തെ ഈ കളി ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നതിന് മുമ്പ് ഇപ്പൊ കഴിഞ്ഞ സംഭവം ഒരു വൈറ്റ് പേപ്പർ മാത്രമാണ്, just a kind of proposal. ആരും ഇങ്ങോട്ട് വന്ന് ആരുടെയും നെഞ്ചത്ത് കുത്തി ചോദിക്കില്ല ഇതെന്നെ നടപ്പാക്കാത്തത്. ഇതിങ്ങനെ പറഞ്ഞങ്ങ് മൂപ്പിച്ച് വെക്കുന്ന ഒരു വസ്തു മാത്രമാണ്. ഇനി എത്രയോ ആൾക്കാർ ഇത് സംസാരിക്കാൻ കിടക്കുന്നു, എത്രയിടത്തുനിന്നുള്ള അഭിപ്രായങ്ങൾ സ്വീകരിക്കാൻ കിടക്കുന്നു. മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി മുതലുള്ള ആൾക്കാർ ഇനി തീരുമാനങ്ങൾ എടുക്കാനും പഠിക്കാനും കിടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇതൊരു നിയമമാണ്, ഇവർ പാർലമെന്റിൽ ചെല്ലണം. പിന്നെ ഇനി അടുത്ത പൊതുതെരഞ്ഞെടുപ്പ് വരണമെന്നുണ്ടെങ്കിൽ 2028 വരെയും കണ്ടാവും. ഇവർ ക്ലിയർ ആയിട്ട് ആ വൈറ്റ് പേപ്പറിൽ പറയുന്നുണ്ട് 2028 വരെ ഇവർക്ക് വിസ മാറ്റാനുള്ള അവകാശമുണ്ട്, വിസ മാറ്റി കൊടുക്കും എന്ന് പറയുന്നുണ്ട്. അതായത് അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഇനി ഒരു സംഭവത്തിന് വരുന്ന പാർട്ടി റീഫോം UK വരുവാണെങ്കിൽ തന്നെ 2028 വരത്തുള്ളൂ. അല്ലാതെ ഒരു പൊതു തെരഞ്ഞെടുപ്പിന് സാധ്യത ഇപ്പൊ കാണുന്നില്ല. 2028 വരെ അപ്പൊ എന്നാ സംഭവിക്കുന്നത്? ഈ സംഭവം ഇട്ട് തട്ടുമായിരിക്കും ഒരു പക്ഷേ. ഇതിങ്ങനെ തട്ടി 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 കുറെ നാളെ കൊണ്ട് നടക്കാം. അല്ലെങ്കിൽ അവർക്ക് തീരുമാനിച്ചാലും ഇവരോട് ആരും ചോദിക്കാനോ പറയാനോ ഇല്ല. 2028 വരെ ഇത് ഇവരുടെ രാജ്യമാണ്, ഇവരുടെ കളവാണ് ലേബറിന്റെ. ഒരു പക്ഷേ അവരെ സംബന്ധിച്ച് അവർ അവരുടെ പ്ലാൻ ബി എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ലോങ് റൺ ആയിരിക്കാം ഇത്. ഈ വർഷം അടുത്ത വർഷം എടുത്ത് സമയമെടുത്ത് ആലോചിച്ച് തീരുമാനിച്ച് എത്ര പേരെ കളയണം, എത്ര പേരെ തീരുമാനിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു കാലത്തിലേക്ക് പോകുമായിരിക്കും.
എനിവേ, ഇവിടെയുള്ളവർ ഇത് ബാധിക്കുന്നില്ല എങ്കിൽ ഇവരെ ഏതാണ്ട് 15 ലക്ഷത്തോളം ആൾക്കാർക്ക്, അതാണ് മൈഗ്രൻ്റിൻ്റെ കണക്ക്, ഇങ്ങോട്ട് വന്ന ആൾക്കാരുടെ എണ്ണം മാത്രമല്ലല്ലോ, കൂട്ടത്തിൽ വന്ന ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക്, ഇവിടെ ജനിച്ച ആൾക്കാർക്കും പിന്നീട് മുമ്പോട്ട് പോകുന്ന ആൾക്കാർക്കെല്ലാം കണക്ക് കൂട്ടണം. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഏതാണ്ട് 15 ലക്ഷത്തോളം പേർക്ക് അവർ പെർമനൻറ്റ് റെസിഡൻസി കൊടുക്കേണ്ടി വരും. ഇവർ കളിക്കുന്ന കളിക്കകത്ത് അത്രയും വലിയൊരു റിസ്ക് എടുക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് PR കിട്ടത്തില്ല എന്നുള്ള അർത്ഥത്തിലല്ല. ഇവർ ഇതാണ് ലോങ് റണ്ണില്ലാതെ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടുന്ന് നമ്മളെ പേടിപ്പിച്ച് ഓടിക്കുന്നൊരു കളിയാണ് ഒരു പക്ഷേ ഓടിക്കുന്നത്. കാരണം ഒത്തിരിയേറെ പേര് ഞങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്. ഒത്തിരി പേര് സംസാരിക്കുന്നുണ്ട് ഓസ്ട്രേലിയയാണ് നല്ലത്, ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്ന് സംസാരിക്കുന്നുണ്ട്. ഒരു നിയമമായിട്ട് പോലുമില്ല, നിയമമായേക്കാം എന്നുള്ളൊരു വർത്താനം കേട്ട് തുടങ്ങിയപ്പോഴേ ധ്വനി മനസ്സിലായോ? പണ്ട് ഇനി എന്നോ പെയ്യാൻ പോകുന്നൊരു മഴയ്ക്ക് വേണ്ടി ഇന്നേ മുണ്ട് പൊക്കി കൊടുക്കുന്നൊരു പരിപാടിയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ആൾക്കാർ ടെൻഷൻ കൊണ്ടാണ്, ഭാവിയെക്കുറിച്ചുള്ള പേടി കൊണ്ടാണ്. പക്ഷേ ജസ്റ്റ് വെയിറ്റ്, ജസ്റ്റ് വെയിറ്റ്. ജസ്റ്റിന് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു 40 ദിവസത്തോടെ വെയിറ്റ് ചെയ്യാൻ. സത്യമാണ്, ഒരു 40 ദിവസത്തിനുള്ളിൽ ഈ 3-1 MP-മാരിതിനെ എതിർത്ത് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം പരാജയപ്പെടും. ഈ പ്രപ്പോസൽ മുമ്പോട്ട് പോലും പോകത്തില്ല. അതിനുള്ള സമയം പോലും നമ്മളാരും കൊടുക്കുന്നില്ല. ആൾക്കാർ പടപടവും തീരുമാനിക്കുകയാണ്. വീടിൻ്റെ ആലോചനയുള്ള ആൾക്കാർ വീടിൻ്റെ ആലോചന നിർത്തുന്നു, ജോലിക്കകത്തെ അടുത്തടുത്ത ഓപ്ഷൻസ് തപ്പുന്നു, ഓസ്ട്രേലിയയിലുള്ള കൂട്ടുകാരനെ വിളിച്ച് ചോദിക്കുന്നു, അവിടെ വേക്കൻസി ഉണ്ടെന്ന് അന്വേഷിക്കുന്നു, അതിന് ഏജൻസിക്ക് പൈസ കൊടുക്കുന്നു. ഭയങ്കര ബഹളമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറയുവാണ്, ഇച്ചിരി ഒന്ന് പേഷ്യൻ്റായിട്ട് വെയിറ്റ് ചെയ്യുക. പ്ലാൻ ബി ഓടിച്ചാലും സ്റ്റിൽ we have time. നമുക്ക് ആലോചിക്കാനും ചിന്തിക്കാനും സമയമുണ്ട്. ഇതൊന്നും എടുത്തുചാടി സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ബട്ട് ഒരു പ്ലാൻ ബിക്ക് സാധ്യതയുണ്ട് എന്ന് മാത്രം പറഞ്ഞു വയ്ക്കുന്നു. Thank you.